പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അപർണ. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളാടിടവകയിൽ നിന്നാണ്. ഞാനൊരു BSc നേഴ്സാണ്. എല്ലാവരെയും പോലെയും എൻ്റെ ആഗ്രഹം യൂറോപ്യൻ കൺട്രിയിൽ പോയി വർക്ക് ചെയ്യണമെന്നായിരുന്നു. ഞാൻ 2022 ഡിസംബർ 13-ാം തീയതി ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ 7 തവണ OET exam എഴുതി പരാജയപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ക്ലാസ്സുകളൊക്കെ കൂടി. ആദ്യം എനിക്ക് നല്ല രീതിയിലൊന്നും മനസ്സിലായില്ലെങ്കിലും ഞാൻ OETയുടെ ഓഫ്ലൈൻ ക്ലാസ്സിനായി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എനിക്കവിടെ റൂംമേറ്റ്സായി കിട്ടിയ ഒരു കുട്ടിയുടെ പേര് മരിയ എന്നായിരുന്നു. അതുമാത്രമല്ല, അവിടെ ജിഷ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് എനിക്ക് ഉടമ്പടി എന്താണെന്നും എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നത്. അങ്ങനെ ഞങ്ങൾ കൂടുതലായും അവിടെ നിന്ന് രോഗികളെ കാണുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും പത്രങ്ങൾ വാങ്ങുകയും കാരുണ്യപ്രവർത്തികൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ മാർച്ചിൽ OET എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തു. ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിയിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അന്ന് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, എൻ്റെ മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് എക്സാം നല്ല ടഫായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്കെപ്പോഴും കിട്ടാതിരുന്നത് ലിസണിങ്ങും റീഡിങ്ങിനുമാണ് എനിക്ക് 1-2 മാർക്കിന് സ്കോർ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ 8ാമത്തെ തവണ OET എഴുതി റിസൾട്ട് വന്നപ്പം എനിക്ക് ഒരിക്കലും കിട്ടാത്ത ലിസണിങ് എനിക്ക് കിട്ടി. പക്ഷേ റീഡിങ്ങിന് എനിക്ക് C ഗ്രേഡായിപ്പോയി. എന്നിട്ടും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പിന്നെയും ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. ഇവിടെ വന്നപ്പം ഞാൻ കരയുമായിരുന്നു. അവിടെ ബ്രദർ എന്നോട് പറഞ്ഞു, നീ മാതാവിൻ്റെ അടുത്ത് പറ, ഇനി എന്നെ അൾത്താരയിൽ സാക്ഷ്യം പറയിപ്പിക്കാനേ ഇവിടെ വരുത്താൻ ഇടയാക്കാവുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ഇവിടെ പിന്നെയും വന്ന് അച്ഛനെ കണ്ട് കാശുരൂപം വാങ്ങി അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിപ്പോയി. ആ എക്സാമിന് ഞാൻ കാര്യം പറഞ്ഞ ഒന്നും തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഓരോ മൊഡ്യൂളും മാതാവിന് സമർപ്പിച്ചു. എൻ്റെ സ്പീക്കിംഗ് ഞാൻ മാതാവിന് സമർപ്പിച്ചതായി മാതാവിനെ പറ്റി കൂടുതലായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. റീഡിങ് ഞാൻ ബൈബിൾ വായിച്ചു. ലിസണിങ് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും എൻ്റെ സാക്ഷ്യങ്ങൾ സ്റ്റാറ്റസായി ഇടുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യൂ. ഞാൻ ഓരോരുത്തർക്കും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവർ ചിലപ്പം റെസ്പോണ്ടൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ എപ്പോഴെങ്കിലും ഒരവസരത്തിൽ അവർക്ക് അത് ആവശ്യമായി വന്നു. അവർ എന്നോട് ചോദിക്കും, എങ്ങനെയാണ് കൃപാസനത്തിൽ പോകുന്നത്, എങ്ങനെയാണ് അവിടെ ചെന്ന് ഉടമ്പടി എടുക്കുന്നതെല്ലാം എന്നോട് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ 9ാമത്തെ അറ്റംപ്റ്റ്, ഇനി ഞാൻ ഒരിക്കലും എക്സാം എഴുതില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ പോയിരുന്ന് എഴുതി. എക്സാം സെൻറ്ററിൽ പിന്നെയും ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കയറിയത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തൊട്ട് എൻ്റെ അടുത്തിരിക്കുന്ന എക്സാം സെൻറ്ററിൽ എൻ്റെ അടുത്തിരിക്കുന്ന എല്ലാവരുടെയും ഒന്നെങ്കിൽ കഴുത്തിൽ കൊന്തയിൽ കാശുരൂപം കാണുമായിരുന്നു, അല്ലെങ്കിൽ കയ്യിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യം എനിക്കവിടെ ഉണ്ടായി.
എനിക്കിനി റീഡിംഗ് എന്ന മൊഡ്യൂൾ ഏറ്റവും ടഫാണ്. പതിവ് പോലെ തന്നെ റീഡിങ് അന്നും എനിക്ക് ടഫായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ കംപ്ലീറ്റ് എക്സാം പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ സ്പീക്കിങ്ങിന് ഞാൻ പോയിരുന്നപ്പം അവിടെ ഒരു സിസ്റ്ററായിരുന്നു എനിക്ക് ഇൻ്റർലൊക്യൂട്ടറായിട്ട് വന്നത്. ഇൻ്റർലൊക്യൂട്ടർ എനിക്ക് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നില്ല സാധാരണ ചെയ്യുന്നത് പോലെ. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ എക്സാം കഴിഞ്ഞപ്പം സിസ്റ്റർ എന്നോട് പറഞ്ഞു, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു, ഞാനല്ലായിരുന്നു ഇവിടെ ഇരിക്കേണ്ടത്, എൻ്റെ സ്ഥാനത്ത് വേറെ ഒരു ഇൻ്റർലൊക്യൂട്ടറായിരുന്നു അവിടെ ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഒരു മാതാവിൻ്റെ സാന്നിധ്യം അവിടെ ഫീൽ ചെയ്തു. അങ്ങനെ റിസൾട്ട് മെയ് 31-ാം തീയതി വന്നപ്പം എനിക്ക് ന്യൂസിലൻഡ് സ്കോറോടുകൂടി ഞാൻ എൻ്റെ 9ാമത്തെ തവണ എക്സാം പാസ്സായി. അപ്പം ഞാൻ വിചാരിച്ചു മാതാവിന് ഞാൻ ന്യൂസിലൻഡിൽ പോകണമെന്നായിരിക്കും ആഗ്രഹിച്ചത്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും ഡിലേ ആക്കി തന്നത്. ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു ന്യൂസിലാൻഡിലേക്ക്. ന്യൂസിലാൻഡിലേക്ക് നമ്മൾ ഒരുപാട് ഫണ്ട് കാണിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തപ്പം ചിട്ടി വഴി ഞങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ എൻ്റെ ബ്രദറിന് അത് വീണു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഏത് ഏജൻസി ചൂസ് ചെയ്യണം, നല്ല ഏജൻസി ആയിരിക്കും എന്നുള്ള ഒരു നല്ല ഏജൻസി തന്നെ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് തുടർന്നു. പ്രോസസ്സിങ് തുടർന്നപ്പോഴും ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റേജ് CGFNS പ്രോസസ്സായിരുന്നു. അതിൽ നമുക്ക് കോളേജിൽ നിന്ന് ഒരുപാട് പേപ്പറുകൾ കിട്ടേണ്ടതായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടേണ്ട ട്രാൻസ്ക്രിപ്റ്റ് എനിക്ക് വെറും 3 ദിവസത്തിനുള്ളിൽ തന്നെ മാതാവ് അത് അറേഞ്ച് ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് ക്യാപ്പ് അഡ്മിഷനാണ് നമുക്ക് മെയിനായിട്ട് ന്യൂസിലാൻഡിലേക്ക് പോകുന്നതിന് മുമ്പ്. ആ അഡ്മിഷനും ഒരുപാട് ഡിലേ ആയി. ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നീ തീരുമാനിച്ചതാണ് ഞാൻ ന്യൂസിലാൻഡിൽ പോകണമെങ്കിൽ നീയായിട്ട് തന്നെ എനിക്ക് അഡ്മിഷൻ റെഡിയാക്കി തരണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കറക്റ്റ് ഒരു സാക്ഷി എടുക്കുമ്പം ഇതുപോലെ ന്യൂസിലാൻഡിൽ പോകുവാൻ വേണ്ടി ക്യാപ്പ് അഡ്മിഷന് വെയിറ്റ് ചെയ്ത് കുറേ പ്രാർത്ഥിച്ച് കിട്ടിയ ഒരാളുടെ സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്ന്. പിറ്റേ ദിവസം തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്തു. അന്ന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്തു തന്നു കോളേജിൽ നിന്ന്. അതിനുശേഷം വിസ 39 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ വിത്തിൻ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എനിക്ക് ന്യൂസിലാൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇമിഗ്രേഷൻ അഡ്വൈസർ എന്നെ വിളിച്ച് ഒരുപാട് സംസാരിച്ചു. ഇമിഗ്രേഷൻ അഡ്വൈസർ എന്നോട് പറഞ്ഞു, ന്യൂസിലാൻഡ് മാത്രമല്ല ഓസ്ട്രേലിയയിലും ഞാൻ ഒരുപാട് ജോബ് വേക്കൻസീസ് എൻ്റെ സ്റ്റാറ്റസിലിടും, സോ എൻ്റെ നമ്പർ സേവ് ചെയ്തോളാനൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ചു. ഞാൻ ബാക്കി ആ ഏജൻസിയിൽ ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ചോദിച്ചപ്പോൾ അവരെ ആരെയും ഇതുവരെ ഇമിഗ്രേഷൻ അഡ്വൈസർ ഡയറക്റ്റ് കോൾ ചെയ്തിട്ടില്ല. അങ്ങനെ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ ഈ സെപ്റ്റംബർ 26-ാം തീയതി ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. ഞാൻ ഇന്ന് എൻ്റെ 6ാമത്തെ ഉടമ്പടി ഇത് പുതുക്കി NRIയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഇവിടെ വരുമ്പോഴെല്ലാം പത്രങ്ങൾ വാങ്ങി ആശുപത്രികളിലും അതുപോലെ പള്ളികളിലും ഒക്കെ കൊടുക്കുമായിരുന്നു. ഞാനിപ്പം ഒരു OET ട്യൂട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് പറ്റുന്നത് പോലെ ഫീസ് ഇല്ലാതെ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് പേരെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കുക മാത്രമല്ല, കൃപാസനത്തെ പറ്റിയും ഇവിടുത്തെ അത്ഭുതങ്ങളെ പറ്റിയൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്നതുപോലെ ഞാൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഓർഫനേജിൽ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഓർഫനേജിൽ പോയി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയും രോഗികളെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
അപർണ കൃപാസനത്തിലേക്ക് വരുവാനുള്ള കാരണം പല പ്രാവശ്യം എഴുതിയിട്ടും OET എഴുതിയിട്ടും പരാജയം നേരിട്ടതാണ്. എന്നാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ ദൈവത്തോട് അടുക്കുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി വഴി ദൈവത്തോട് അടുത്ത് ആ ദൈവത്തെ അറിഞ്ഞ് ഇപ്പോൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുകയാണ്. ഉടമ്പടിയിൽ നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. കർത്താവിൻ്റെ വചനം പാലിക്കുകയും അതേപോലെ തന്നെ അറിഞ്ഞ കർത്താവിനെ മറ്റുള്ളവർക്ക് കൈമാറുക. ഓരോ വ്യക്തിയെയും ഈശോ വിളിക്കുമ്പോഴും ഈശോയുടെ സ്നേഹം ലോകം മുഴുവൻ അറിയിക്കുവാനായിട്ടാണ് കർത്താവ് വിളിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം അപർണയ്ക്കും കൂട്ടുകാർക്കും സഹോദരങ്ങൾക്കും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.